കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കൊച്ചു കൂട്ടുകാർക്കായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, വലിയവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കാണാം, അത് കുഴപ്പമില്ല. ഇതൊരു ഗുണപാഠം നൽകുന്നൊരു കഥയാണ്. ഒരിടത്തൊരിടത്തൊരു സിംഹം ഉണ്ടായിരുന്നു. സിംഹം വിശന്ന് വലഞ്ഞ് നടക്കുമായിരുന്നു. അപ്പം സിംഹത്തിന് നാട്ടിൽ വരെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഇര വല്ലതും കിട്ടിയാലോ എന്ന് പ്രതീക്ഷിച്ച് സിംഹം നാട്ടിലേക്ക് പതുക്കെ നടന്നു പോകും. അപ്പം പോകുന്ന വഴിക്ക് സിംഹം ഒരു വീട് കാണും. ആ വീടിൻ്റെ അടുത്തോട്ട് പതുക്കെ ചെല്ലും, പതുക്കെ പതുക്കെ നടന്ന് ചെല്ലും. അപ്പം ആ വീടിൻ്റെ പുറകിലായിട്ട് ഒരു കോഴിക്കൂട്, ആ കോഴിക്കൂടിൻ്റെ മേളിലായിട്ടൊരു പൂവൻകോഴി ഇരിപ്പുണ്ട്. അതുപോലെ താഴെയായിട്ടൊരു കഴുത ഇരിപ്പുണ്ട്. അപ്പം ഇത് കാണുന്ന സിംഹം വിചാരിക്കും എനിക്ക് ഇന്നത്തെ ആഹാരത്തിനുള്ള വക കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് സിംഹം ഭയങ്കര സന്തോഷത്തോടെ ആ കോഴിയുടെ അടുത്തോട്ട് ചെല്ലും. അപ്പം ഈ കോഴി പേടിച്ച് കൂവാൻ തുടങ്ങും. ഈ കോഴിയുടെ കൂവുന്ന ഭയങ്കര അരോചകമായ ശബ്ദം കേൾക്കുമ്പം സിംഹത്തിന് കലി വരും. സിംഹം പറയും, ഇത്ര എന്ത് വൃത്തികെട്ട ശബ്ദം പക്ഷേ എന്ന് പറഞ്ഞിട്ട് സിംഹം തിരിച്ചു പോകും. അത് കേൾക്കാൻ കഴിയില്ലാതെ സിംഹം തിരിച്ചു പോവാണ്. അപ്പം ഇത് കാണുന്ന കഴുത കോഴിയെ നോക്കിയിട്ട് പറയും, എന്നെ കണ്ടവൻ പേടിച്ചു പോയത് കണ്ടാന്ന് ചോദിക്കും. എന്നിട്ട് സിംഹത്തെ നോക്കിയിട്ടൊന്ന് കഴുത, എടാ നില്ലടാ അവിടെ എന്ന് പറയും. സിംഹം അത് കേൾക്കാതെ നടന്നു പോകും. അപ്പം ഈ കഴുത വീണ്ടും കോഴിയുടെ അടുത്ത് പറയും, എന്നെ കണ്ടവൻ പേടിച്ചു പോയി, അതുകൊണ്ടാണ് അവൻ നിൽക്കാഞ്ഞതെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് കഴുത സിംഹത്തിൻ്റെ പുറകെ നിന്നിട്ട്, എടാ നില്ലടാ അവിടെ, നിനക്ക് ഇത്രക്ക് ധൈര്യമോ എൻ്റെ വീട്ടിൽ വരാനെന്ന് ചോദിക്കും. അപ്പം ഇത് കേൾക്കുന്ന സിംഹം ഒരു അലർച്ചയോടുകൂടി അവൻ്റെ മേത്തോട്ട് ചാടി വീഴും. എന്നിട്ട് അപ്പം തന്നെ ആ സിംഹം ആ കഴുതയുടെ കഥ കഴിക്കും. അങ്ങനെ ആ കഴുതയുടെ കഥ കഴിച്ച് കഴിയുമ്പം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന കോഴി അവിടുന്ന് ഓടിപ്പോവുകയും ചെയ്യും. അപ്പം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഗുണപാഠം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഒരാളോടും അങ്ങോട്ട് ചെന്ന് വഴക്ക് എരന്ന് മേടിക്കാൻ പോകരുത്. നമ്മളങ്ങോട്ട് ചെന്ന് ആരോടും വഴക്കിന് പോകരുത്. ഇങ്ങോട്ടാരെങ്കിലും വരുവാണെങ്കിൽ ഒരിക്കലും വിട്ടുകൊടുക്കുകയും ചെയ്യരുത്. പക്ഷെ നമ്മൾ ഒരിക്കലും മറ്റൊരു വ്യക്തിയെ അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കാൻ നോക്കരുത്. ആൾ എത്ര ശക്തിശാലിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയാതെ, ആളുടെ ശക്തിയെക്കുറിച്ചൊന്നും അറിയാതെ നമ്മൾ അങ്ങോട്ട് പോയി വഴക്കുണ്ടായി കഴിഞ്ഞാൽ ഈ കഴുതക്ക് പറ്റിയ പോലുള്ള മണ്ടത്തരം നിങ്ങൾക്കും പറ്റും. അതുകൊണ്ട് കൊച്ചു കൂട്ടുകാരൊക്കെ ഈ സ്കൂളിലൊക്കെ ഇങ്ങനെ മറ്റു കുട്ടികളുമായിട്ട് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയാതെ ഒരിക്കലും ചെന്ന് ആരുമായിട്ടും വഴക്കുണ്ടാക്കാൻ നിൽക്കരുത്. അതാണ് ഈ കഥയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. കൊച്ചു കൂട്ടുകാർക്കായിട്ട് ചെയ്തതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.